നമ്മൾ ചെയ്യാത്ത റോളൊന്നുമില്ല ഭായ്. ബസൂക്കയുടെ ടീസറിൽ mammootty പറയുന്ന ഡയലോഗാണിത്. ശരിയാണ്, mammootty ചെയ്യാത്ത റോളുകളില്ല. എങ്കിലും ഓരോ സിനിമയുടെയും പ്രഖ്യാപനം വരുമ്പോഴും ഏത് റോളാണെന്ന ആകാംക്ഷ സമ്മാനിക്കാൻ mammoottyക്ക് സാധിക്കുന്നുണ്ട്. ബസൂക്കയുടെ കാര്യത്തിലും ആ ഹൈപ്പ് സൃഷ്ടിക്കാൻ mammoottyക്ക് കഴിഞ്ഞിരുന്നു. ബസൂക്കയുടെ ടീസർ ഇന്ന് വരുമെന്ന് പറഞ്ഞപ്പോൾ മുതൽ പ്രേക്ഷകർ ആവേശത്തോടെ കാത്തിരിക്കുകയായിരുന്നു. ആ ആവേശം ഒട്ടും കുറയ്ക്കാതെ തന്നെയാണ് ബസൂക്കയുടെ ടീസർ എത്തിയത്. mammoottyയുടെ സ്റ്റൈലിഷ് ലുക്കും മാസ് ഡയലോഗുകളുമാണ് ടീസറിന്റെ ഹൈലൈറ്റ്. സംവിധായകൻ ഗൗതം വാസുദേവ് മേനോനും ടീസറിൽ നിറഞ്ഞു നിൽക്കുന്നു. ബെഞ്ചമിൻ ജോഷുവ എന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ വേഷത്തിലാണ് ചിത്രത്തിൽ ഗൗതം വാസുദേവ് മേനോൻ പ്രത്യക്ഷപ്പെടുന്നത്. ബസൂക്കയിൽ ഗൗതം വാസുദേവ് മേനോൻ ഒരു നിർണായക കഥാപാത്രത്തെ അവതരിപ്പിക്കുമെന്ന് തുടക്കം മുതൽ തന്നെ വാർത്തകളുണ്ടായിരുന്നു. എന്താണ് റോളെന്ന് mammoottyയോട് ചോദിക്കുന്ന ഗൗതം വാസുദേവ് മേനോൻ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന് ആവേശം കൊള്ളിക്കുന്ന മറുപടി തന്നെയാണ് ലഭിക്കുന്നത്. നമ്മൾ ചെയ്യാത്ത റോളൊന്നുമില്ല ഭായ് എന്നാണ് mammoottyയുടെ മറുപടി. എന്തായാലും ആവേശത്തിലാക്കുന്ന ഒരു mammootty ചിത്രമായിരിക്കും ബസൂക്ക എന്നതിൽ സംശയമില്ല. നല്ലതിനും ചീത്തയ്ക്കും ഇടയിലുള്ള മത്സരം, ഒന്നിൽ തുടങ്ങി നൂറിൽ അവസാനിക്കുന്ന ഗെയിം. ബുദ്ധിയും കൗശലവും കോർത്തിണക്കിയ mammoottyയുടെ കഥാപാത്രം ഏറെ കൗതുകം നിറഞ്ഞതായിരിക്കും. പാൻ ഇന്ത്യൻ വിഭാഗത്തിൽ ഉൾപ്പെടുത്താവുന്ന ചിത്രത്തിന്റെ ഓരോ ഘട്ടത്തിലും സസ്പെൻസും ഉദ്വേഗവും നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ടീസർ അവതരിപ്പിച്ചിട്ടുള്ളത്. വ്യത്യസ്തമായ പ്രമേയവുമായി വരുന്ന ചിത്രം പുതിയൊരു ദൃശ്യാനുഭവം സമ്മാനിക്കുമെന്നതിലും സംശയമില്ല. ആരാധകർക്ക് വേണ്ടി മാത്രമുള്ള സിനിമയല്ല ബസൂക്ക എന്ന് ഉറപ്പാണ്. നേരത്തെ വന്ന റിപ്പോർട്ടുകൾ പോലെ തന്നെ ബസൂക്ക ഒരു ഗെയിം ത്രില്ലർ സ്വഭാവത്തിലെത്തുന്ന ചിത്രമാണെന്നാണ് ടീസറിൽ നിന്ന് ലഭിക്കുന്ന സൂചനയും. ഡിനോ ഡെന്നിസ് ആണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഡിനോ നന്നായി വർക്ക് ചെയ്തിട്ടുണ്ട് എന്നത് ടീസറിൽ നിന്നും വ്യക്തമാണ്. നല്ലതും ചീത്തയും തമ്മിലുള്ള കളി എന്ന പ്ലോട്ടിലൂടെ പോകുന്ന ചിത്രത്തിനായി ഡിനോ തന്നെയാണ് തിരക്കഥ ഒരുക്കിയിട്ടുള്ളത്. ഒരു ക്രൈം ഡ്രാമയായി ഒരുങ്ങുന്ന ബസൂക്കയിൽ ഐശ്വര്യ മേനോൻ, ദിവ്യ പിള്ള, സിദ്ധാർത്ഥ് ഭരതൻ, ബാബു ആന്റണി, ഹക്കീം ഷാജഹാൻ, ഭാമ അരുൺ, ഡീൻ ഡെന്നിസ്, സുമിത് നേവൽ, സ്ഫടികം ജോർജ് തുടങ്ങിയവരാണ് മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഇവർക്കൊപ്പം നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. ചിത്രത്തിനായി സംഗീതം ഒരുക്കിയത് മിഥുൻ മുകുന്ദനാണ്. നിമിഷ് രവിയാണ് ഛായാഗ്രഹണം നിർവഹിച്ചിട്ടുള്ളത്. സരിഗമയുടെ ഫിലിം സ്റ്റുഡിയോ യൂഡ്ലി ഫിലിംസിന്റെ ബാനറിൽ വിക്രം മെഹ്റയ്ക്കും സിദ്ധാർത്ഥ് ആനന്ദ് കുമാറിനുമൊപ്പം തിയേറ്റർ ഓഫ് ഡ്രീംസിന്റെ ബാനറിൽ ജിനു വി എബ്രഹാമും ഡോൾവിൻ കുര്യാക്കോസും ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിട്ടുള്ളത്. കൊച്ചി, പാലക്കാട്, കോയമ്പത്തൂർ, ബംഗളൂരു എന്നിവിടങ്ങളിലായി ചിത്രീകരണം പൂർത്തിയാക്കിയ ബസൂക്ക ഓണക്കാലത്തിന് പ്രദർശനത്തിലെത്തുമെന്നാണ് വിവരങ്ങൾ. അതേസമയം വൈശാഖിന്റെ സംവിധാനത്തിലെത്തിയ മാസ് ആക്ഷൻ കോമഡി ചിത്രമായ ടർബോയാണ് ഒടുവിലായി തിയേറ്ററുകളിലെത്തിയ mammootty ചിത്രം. മിഥുൻ മാനുവൽ തോമസ് തിരക്കഥ ഒരുക്കിയ ചിത്രം നിർമ്മിച്ചത് mammootty കമ്പനി തന്നെയായിരുന്നു. അതേസമയം ഗൗതം വാസുദേവ് മേനോൻ മലയാളത്തിൽ ആദ്യമായി സംവിധാനം ചെയ്യാൻ പോകുന്ന ചിത്രത്തിലും mammootty തന്നെയാണ് നായകൻ. ഷൂട്ടിംഗ് ആരംഭിച്ച ചിത്രം mammootty കമ്പനി തന്നെയാണ് നിർമ്മിക്കുന്നതും. ചിത്രത്തിൽ ഗോകുൽ സുരേഷും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ത്രില്ലർ മൂഡിലാണ് ചിത്രം ഒരുങ്ങുന്നതെന്നാണ് സൂചന. എം ഡിയുടെ കഥകളെ ആസ്പദമാക്കി ഒരുക്കിയ ആന്തോളജി ചിത്രമായ മനോരഥങ്ങളാണ് പുതുതായി പുറത്തുവന്ന mammootty ചിത്രം. C five O T T പ്ലാറ്റ്ഫോമിലൂടെ ഇന്നു മുതൽ ചിത്രം സ്ട്രീം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ആന്തോളജിയിലെ കടുകനാവ ഒരു യാത്രക്കുറിപ്പ് എന്ന ചിത്രത്തിലാണ് mammootty അഭിനയിച്ചിട്ടുള്ളത്. രഞ്ജിത്താണ് ചിത്രം സംവിധാനം ചെയ്തത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.